Ayyappa vandanam തേ ഹരിഹര വന്ദന നന്ദനം തേ. നീ എൻ്റെ അന്തരംഗെ വിളങ്ങണേ പന്തളേശന്റെ പുത്ര. അമ്പിളി തുണ്ടു ചൂടും ജടയുള്ള തമ്പുരാൻ തൻ്റെ പുത്രൻ, അമ്പിനോടെൻ്റെ മുൻപിൽ വരണമേ തുമ്പം കളഞ്ഞിടണേ. അമ്പിളി തുണ്ടു ചൂടും ജടയുള്ള തമ്പുരാൻ തൻ്റെ പുത്രൻ, അമ്പിനോടെൻ്റെ മുൻപിൽ വരണമേ തുമ്പം കളഞ്ഞിടണേ. അയ്യപ്പ വന്ദനം തേ ഹരിഹര വന്ദന നന്ദനം തേ. നീ എൻ്റെ അന്തരംഗെ വിളങ്ങണേ പന്തളേശന്റെ പുത്ര. മാമല കേറിടുമ്പോൾ ഉടലിൻ്റെ ആമയം തീർത്തിടണേ, കാമിതം നൽകിടണേ ഹരിഹരനോമനയായ സൂനോ. മാമല കേറിടുമ്പോൾ ഉടലിൻ്റെ ആമയം തീർത്തിടണേ, കാമിതം നൽകിടണേ ഹരിഹരനോമനയായ സുനോ. അയ്യപ്പ വന്ദനം തേ ഹരിഹര വന്ദന നന്ദനം തേ. നീ എൻ്റെ അന്തരംഗെ വിളങ്ങണേ പന്തളേശന്റെ പുത്ര. കെട്ടുമുറുക്കി വന്ന മലകൾ തൻ തട്ടുകൾ കേറിടുമ്പോൾ മുട്ടുമടക്കിടല്ലേ ശബരീശ മുട്ടും വരുത്തരുതേ. കെട്ടുമുറുക്കി വന്ന മലകൾ തൻ തട്ടുകൾ കേറിടുമ്പോൾ മുട്ടുമടക്കിടല്ലേ ശബരീശ മുട്ടും വരുത്തരുതേ. അയ്യപ്പ വന്ദനം തേ ഹരിഹര വന്ദന നന്ദനം തേ. നീ എൻ്റെ അന്തരംഗെ വിളങ്ങണേ പന്തളേശന്റെ പുത്ര. മെയ്യിലെ കുങ്കുമത്തെ അണിഞ്ഞ കയ്യില തൂപ്പുമേന്തി അയ്യപ്പ തിന്തകത്തോ തകർക്കുമ്പോൾ വയ്യാതെയായിടല്ലേ. മെയ്യിലെ കുങ്കുമത്തെ അണിഞ്ഞ കയ്യില തൂപ്പുമേന്തി അയ്യപ്പ തിന്തകത്തോ തകർക്കുമ്പോൾ വയ്യാതെയായിടല്ലേ. അയ്യപ്പ വന്ദനം തേ ഹരിഹര വന്ദന നന്ദനം തേ. നീ എൻ്റെ അന്തരംഗെ വിളങ്ങണേ പന്തളേശന്റെ പുത്ര. നീലിയിൽ കേറിടുമ്പോൾ അടിയന്റെ കാലു തളരരുതേ, മാലൊക്കെയൊന്നകറ്റാൻ ഭവാനന്റെ മേലൊരു കണ്ണു വേണേ. നീലിയിൽ കേറിടുമ്പോൾ അടിയന്റെ കാലു തളരരുതേ, മാലൊക്കെയൊന്നകറ്റാൻ ഭവാനന്റെ മേലൊരു കണ്ണു വേണേ. അയ്യപ്പ വന്ദനം തേ ഹരിഹര വന്ദന നന്ദനം തേ. നീ എൻ്റെ അന്തരംഗെ വിളങ്ങണേ പന്തളേശന്റെ പുത്ര.
മുട്ടിയ നാളികേരം പടി 18 കയറിടുമ്പോൾ ഒട്ടും തളർന്നിടാതെൻ കഥനങ്ങൾ പൊട്ടിത്തകരണമേ. മുട്ടിയ നാളികേരം പടി 18 കയറിടുമ്പോൾ ഒട്ടും തളർന്നിടാതെൻ കഥനങ്ങൾ പൊട്ടിത്തകരണമേ. അയ്യപ്പ വന്ദനം തേ ഹരിഹര വന്ദന നന്ദനം തേ, നീ എൻ്റെ അന്തരംഗെ വിളങ്ങണേ പന്തളേശന്റെ പുത്ര. കാണിക്കയിട്ടിടുമ്പോൾ നറുനെയ് മെനിയിലാടിടുമ്പോൾ ആനന്ദരൂപന മിഴിയുടെ കോണം നയക്കണമേ. കാണിക്കയിട്ടിടുമ്പോൾ നറുനെയ് മെനിയിലാടിടുമ്പോൾ ആനന്ദരൂപന മിഴിയുടെ കോണം നയക്കണമേ. അയ്യപ്പ വന്ദനം തേ ഹരിഹര വന്ദന നന്ദനം തേ, നീ എൻ്റെ അന്തരംഗെ വിളങ്ങണേ പന്തളേശന്റെ പുത്ര. പൊന്മലയമ്പലത്തിൽ തെളിഞ്ഞങ്ങു മിന്നിടും ജ്യോതിസിനെ ഒന്നു കാണിച്ചിടേണേ ശബരീശ സംക്രമസന്ധ്യയിങ്കൽ. പൊന്മലയമ്പലത്തിൽ തെളിഞ്ഞങ്ങു മിന്നിടും ജ്യോതിസിനെ ഒന്നു കാണിച്ചിടേണേ ശബരീശ സംക്രമസന്ധ്യയിങ്കൽ. അയ്യപ്പ വന്ദനം തേ ഹരിഹര വന്ദന നന്ദനം തേ, നീ എൻ്റെ അന്തരംഗെ വിളങ്ങണേ പന്തളേശന്റെ പുത്ര. അയ്യപ്പ വന്ദനം തേ ഹരിഹര വന്ദന നന്ദനം തേ, നീ എൻ്റെ അന്തരംഗെ വിളങ്ങണേ പന്തളേശന്റെ പുത്ര.